കരവാളൂർ എ എം എം ഹൈസ്കൂളിൽ വിഷരഹിതമായ പച്ചക്കറി എന്ന ആശയം മുൻനിർത്തി പച്ചക്കറിത്തോട്ടം വിപുലമായി നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഇതിന്റെ ഉദ്ഘാടനം കരവാളൂർ കൃഷി ഓഫീസർ ജിനീഷ റാണി നിർവഹിച്ചു. കേരള സർക്കാർ ഏജൻസിയായ കിലയുടെ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി ഉച്ചഭക്ഷണ പരിപാടിയുടെ വിലയിരുത്തലിന്റെ ഭാഗമായാണ് പച്ചക്കറിത്തോട്ടം എന്ന ആശയം ചർച്ച ചെയ്തത്. സ്കൂളിൽ അടുക്കളത്തോട്ടത്തിന്റെ പ്രാധാന്യം കില പ്രതിനിധികൾ അവതരിപ്പിക്കുകയും നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്തിരുന്നു.
ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agastya.
School സഭ കൂടി. അതിന് തൊട്ട് മുമ്പ് സോഷ്യൽ ആഡിറ്റ് നടന്നു. അന്നെടുത്ത തീരുമാനങ്ങൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് നടപ്പിലാക്കിയ സ്കൂൾ എന്ന പ്രത്യേകത കരവാളൂർ എ എം എം എച്ച് എസിന് സ്വന്തമാണ്. അപ്പോൾ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള പച്ചക്കറി തൈകൾ നട്ട് ഇന്നത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എന്ന സന്തോഷം കൂടി കിലയ്ക്ക് വേണ്ടി പങ്കുവെക്കുന്നു.
ഇതേ തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്താണ് ഇരുപത്തിയഞ്ച് ഗ്രോ ബാഗുകൾ നിറച്ച് സ്കൂളിൽ എത്തിച്ചത്. കില പ്രതിനിധികളായ സജീവ് പാങ്ങലങ്കാട്ടിൽ, ശ്രീകുമാർ ടി വി, ഐശ്വര്യ എസ് എന്നിവർ പങ്കെടുത്തു. കിലയുടെ നിർദ്ദേശം ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ഈ മേഖലയിലെ ഏക school A M M H S ആണെന്ന് കില പ്രതിനിധികളായ സജീവ് പി അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളും അധ്യാപകരും സംഘടനാ പ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.
ഈ സ്കൂൾ സഭയിൽ ബന്ധപ്പെട്ട അധികാരികളെ കൂടി പങ്കെടുപ്പിക്കണം എന്നത് ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുണ്ട്. അതാണ് ആ ആരോഗ്യവകുപ്പിൽ നിന്ന് ആളുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു, ആശാവർക്കർ ഉണ്ടായിരിക്കണമെന്ന് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു, ജനപ്രതിനിധികൾ നിർബന്ധമായി ഉണ്ടാകണമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണ് ഇവരുടെയൊക്കെ സാന്നിധ്യം? ഇതിനോടകം തന്നെ പല തരത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വാർഡ് മെമ്പർ ആ, പറഞ്ഞു, കൃഷി ഓഫീസർ പറഞ്ഞു, പിന്നെ പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ആൾ പറഞ്ഞു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പിന്തുണ ഈ സ്ഥാപനത്തിന് ലഭിക്കണം. അവരുടെ ശ്രദ്ധയിൽ ഈ പറ എന്തെങ്കിലും പോരായ്മകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് പാത്രത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ജനകീയമായ ഒരു ഇടപെടലിലൂടെ ഈ കാര്യങ്ങൾ നമുക്കിവിടെ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ അത് വാർഡ് മെമ്പർ മുന്നിൽ നിന്നുകൊണ്ട്, അതുപോലെ തന്നെ P T A P T A എന്ന് പറയുന്ന എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ് school executive.
Panchayat vice president K Yohannankutty, ward member Anoop Oommen, Anchal block resource centre trainer Sheena Rajan തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം. A M M H S head mistress Suja P Mathew, P T A president Rajan Pillai, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ, പ്രസിഡന്റ് രാജു പാപ്പൻ, മുൻ ഹെഡ് മിസ്ട്രസ് സുജ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. കിലയുടെ നേതൃത്വത്തിൽ നടന്ന സ്കൂൾ സഭയിൽ രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, പി ടി എ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
വിഷരഹിതമായ പച്ചക്കറി യഥാർത്ഥം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉൽപ്പാദിക്കാവുന്നതേ ഉള്ളൂ. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഈ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ ഒരുപാട് സാഹചര്യം ഇപ്പോഴത്തെ കണ്ടീഷനുണ്ട്. സാമ്പത്തികത്തിന്റെ ബുദ്ധിമുട്ടായിരിക്കും അത്. കാരണം നമ്മുടെ ഈ ഗ്രൗണ്ട് ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് ഒരു കാട് കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പലരും പഞ്ചായത്തിലൊക്കെ പരാതി പറയുന്നുണ്ട്.
അത് കൃഷിയോഗ്യമാക്കുന്നതിന് ഒരു സംരംഭം നടത്തിയാൽ യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി ആ അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. അതിന് മുൻകൈ എടുക്കേണ്ടത് പി ടി എ സംഘടനകളാണ് എന്നുള്ളതാണ് എന്റെ ഒരു വിലയിരുത്തൽ.
News desk, Mudra vision.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.